ഞായറാഴ്ച ചേർന്ന ക്യാബിനറ്റ് തീരുമാനപ്രകാരമാണ് പുതിയ നീക്കം. ഇന്ന് ചേർന്ന വാർത്താ സമ്മേളനത്തിലാണ് വാർദ്ധക്യ പെൻഷൻ പട്ടികയിൽ എൺപതിനായിരം ആളുകളെ കൂടി ഉൾപ്പെടുത്തിയതായി കേജ്രിവാൾ അറിയിച്ചത്. ഡൽഹി സർക്കാർ ജനങ്ങളുടെ ക്ഷേമത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. പ്രായമായ ആളുകൾക്ക് പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ പുതിയ പോർട്ടലും സർക്കാർ ആരംഭിച്ചു. ഇതിലൂടെ പതിനായിരം അപേക്ഷകൾ ലഭിച്ചെന്നും കേജ്രിവാൾ പറയുന്നു. താൻ ജയിലിലായിരുന്ന സമയത്ത് ആളുകളുടെ പെൻഷൻ തടഞ്ഞ ബി ജെ പി സർക്കാർ നടപടിയും കേജ്രിവാൾ വിമർശിച്ചു. ഞാൻ പുറത്തിറങ്ങിയതിനു ശേഷം നിർത്തിവെച്ച പെൻഷനുകൾ പുനരാരംഭിക്കുക മാത്രമല്ല, എൺപതിനായിരം പുതിയ ഗുണഭോക്താക്കളെ ചേർക്കുകയും ചെയ്തു. ഇതോടെ ആകെ വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരമായി. രാജ്യത്ത് തന്നെ ഡൽഹി മാത്രമാണ് അറുപത് മുതൽ അറുപത്തി ഒമ്പത് വയസ്സ് പ്രായമുള്ള ആളുകൾക്ക് രണ്ടായിരം രൂപയും എഴുപതും എഴുപതിനു മുകളിൽ പ്രായമായവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും നൽകുന്നതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.